Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. നമുക്കപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എത്രയോ പ്രാവശ്യം നിങ്ങൾ തമ്മിൽ അകന്നു പോകാൻ ശ്രമിച്ചു, പക്ഷേ സാധിക്കുന്നില്ല. ഈ ബന്ധത്തിന്റെ മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമേ തന്നെ നമ്മൾ സ്പിരിറ്റ് ഗൈഡ്സിന്റെ മെസ്സേജസ് ആണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് സ്പിരിറ്റ് ഗൈഡ്സിന് നിങ്ങളുടെ അടുത്ത് എന്താണ് പറയുവാനുള്ളത്? രണ്ട് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യത്തെ കാർഡിലേക്ക് പോകാം. Serapis Way, Ascension, move into your true self, rise above the darkness, the light is here. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ്, അതുപോലെ ഇൻഫിനിറ്റി ആയിട്ടുള്ള ഒരു എനർജിയാണ് എന്നാണ് ആദ്യമേ തന്നെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ അടുത്ത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പാസ്റ്റ് ലൈഫ് എനർജി വളരെ കണ്ടിന്യൂഷൻ ആയിട്ട് കിടക്കുന്ന ഒരു സോളായിട്ട് കാണിക്കുന്നു. നിങ്ങളുടെ രണ്ടു പേരുടെയും സോള് ജന്മങ്ങളായിട്ട്, അതായത് ഒരുപാട് ലൈഫായിട്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ സെയിം ആയിട്ടുള്ള ആൾക്കാരാണ് എന്ന് കാണിക്കുന്നു. അങ്ങനെയാണ് ഈ ഒരു സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ താല്പര്യപ്പെടുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ജീവിച്ചു വന്ന രീതി അല്ലെങ്കിൽ ഈ പേഴ്സൺ ജീവിച്ചു വന്ന രീതി കുറേ കാര്യങ്ങളിൽ സെയിം ആയിരിക്കാം. ഇഷ്ടപ്പെടുന്ന ഭക്ഷണം മുതൽ ഇഷ്ടപ്പെടുന്ന വസ്ത്രം, അല്ലെങ്കിൽ എല്ലാ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വളരെയധികം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വളരെയധികം താരതമ്യം ചെയ്യേണ്ട, അതായത് വളരെയധികം സെയിം ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ സോൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഈ പേഴ്സണും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. മേ ബി പാസ്റ്റ് ലൈഫിലും അങ്ങനെ തന്നെ ആയിരിക്കാം. നിങ്ങൾക്കൊരു വിഷമം വരുമ്പോൾ ഈ പേഴ്സൺ ഒരു ഹീലിംഗ് ആയിട്ട് നിങ്ങളിലേക്ക് വരുന്നു. ഈ പേഴ്സൺ എന്തെങ്കിലും വിഷമം വരുമ്പോൾ ഒരു ഹീലിംഗ് ആയിട്ട് ഈ പേഴ്സൺ നിങ്ങൾ ഈ പേഴ്സണിലേക്ക് പോകുന്നു. ഈ ഒരു സിറ്റുവേഷനൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ടെൻഡൻസി തന്നെയാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒളിഞ്ഞു കിടക്കുന്ന ചില സത്യങ്ങളുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും കാലങ്ങളിൽ പുറത്തേക്ക് വരുന്നതായിരിക്കും എന്നാണ് ഈ ഒരു സ്പിരിറ്റ് ഗൈഡ് നിങ്ങളോട് പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നത് അബൌട്ട് this relationship. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ പലതരത്തിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്, മറഞ്ഞു കിടക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ഇരുട്ടുണ്ട്, ഇരുട്ട് മൂടി കിടക്കുകയാണ്. അതിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരാനായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു സ്പിരിറ്റ് ഗൈഡ് നിങ്ങളെ സഹായിക്കും എന്നാണ് കാണിക്കുന്നത്.
അപ്പോ ഏതൊരു തരത്തിലും നിങ്ങൾ ഒരു ഡൗൺ ടു എർത്ത് ആയിട്ട് പോവുകയാണെങ്കിൽ, അതായത് ഒരു ക്വസ്റ്റ്യൻ മാർക്കിലേക്ക് അല്ലെങ്കിൽ ഇനി ഒരു വഴിയില്ല എന്നുള്ളൊരു ലെവലിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ യാതൊരു കാരണവശാലും ഇതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുകയില്ലേ എന്ന് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് ഇരുട്ട് വീഴുന്ന സ്ഥലത്ത് വെളിച്ചമായിട്ട് ഈ ഒരു സ്പിരിറ്റ് ഗൈഡ് നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ട് കാണിക്കുന്നു. യഥാർത്ഥ നിങ്ങളിലേക്ക് പോകാനും ചില സത്യങ്ങൾ അറിയാനൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ റിലേഷൻഷിപ്പിന്റെ മറ്റൊരു പ്രത്യേകതയാണ് എന്നാണ് പറയുന്നത്. Lady Nada heart awakening, awakening to acceptance and divine love, give and receive in balance. അതായത് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഒരു ബാലൻസ് വരാനായിട്ട് പോകുന്നു എന്നുള്ളത് കാണിക്കുന്നു. അതിനോടൊപ്പം തന്നെ സ്പിരിച്വൽ ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഹാർട്ട് ചക്ര ആക്ടിവേഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതല്ലെങ്കിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ കഴിയുന്നത്. ഇവിടെ ഇപ്പൊ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ പേഴ്സൺ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഇതൊരു ടോക്സിസിറ്റി ആണോ, അല്ലെങ്കിൽ ഒരു ടൈം പാസിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടാകുമോ എന്നിങ്ങനെയുള്ള കാര്യത്തിൽ വളരെയധികം സംശയം തോന്നിക്കുന്നുണ്ടാകാം. പക്ഷെ അങ്ങനെ സംശയിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ഹാർട്ട് ചക്ര ആക്ടിവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഒരുപാട് അറിവുകളും പതിവിലേറെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വരാനിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇതിനോടകം നിങ്ങൾ ഒരുപാട് ചീറ്റിംഗ് ചീറ്റിങ്ങിലൂടെ പോയിട്ട് ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ സംഭവിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇനിയിപ്പോ നിങ്ങളല്ലെങ്കിൽ ഈ പേഴ്സൺ ആണെങ്കിൽ പോലും വേറെ ആൾക്കാരെ സത്യസന്ധമായി സ്നേഹിച്ചും പരിചരിച്ചും മുന്നോട്ട് പോയിട്ട് പോലും അതിന് കൂലിയായിട്ട് ലഭിച്ചിട്ടുള്ളത് അവഗണനയും പറ്റിക്കലും അതുപോലെ ഹാർട്ട് ബ്രോക്കൺ, മനസ്സിനെ വേദനിപ്പിക്കുന്ന മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള തിരിച്ചടികളാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ ഒരു പ്രണയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത്രയും ഡിവൈനിറ്റി കൂടുതൽ നിൽക്കുന്ന ഒരു സ്നേഹബന്ധമായിട്ട് കാണിക്കുന്നു. അതായത് ദൈവത്തിന്റെ കയ്യൊപ്പ്, ദൈവത്തിന്റെ ഒരു അംശം, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു പ്രൊട്ടക്ഷൻ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കോ മാനിഫെസ്റ്റേഷനോ അതീതമായി പ്രവർത്തിച്ച ഒരു അത്ഭുതം, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അത്ഭുതം, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഇപ്പൊ എന്തുകൊണ്ടോ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ടുള്ള ഒരു ബാലൻസ് ഇല്ലാത്ത രീതിയിലാണ്, കൃത്യമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാതെ ആയിരിക്കാം, അല്ലാതെ സിറ്റുവേഷൻസ് കുറച്ച് പുറകിലേക്കായിരിക്കാം, എതിരായിട്ടുള്ള നെഗറ്റീവ് സിറ്റുവേഷൻസ് ആയിരിക്കാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തൊക്കെയാണെങ്കിൽ പോലും അത് ഭാവിയിൽ ഒരു ബാലൻസിങ് എനർജിയിലേക്ക് വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഈ ഒരു പ്രണയബന്ധം നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് സ്നേഹിക്കുകയും ഇങ്ങോട്ട് സ്നേഹിക്കപ്പെടുകയും ചെയ്യേണ്ട ആൾക്കാരാണ് എന്നാണ് ഈ ഒരു സ്പിരിറ്റ് ഗൈഡ് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്.
ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് എനർജിയിലേക്ക് പോകാം. നിങ്ങൾക്കും ഈ പേഴ്സണും ഇടയിലുള്ള ഒരു എനർജി എന്താണ്? അത് പാസ്റ്റ് ലൈഫിൽ നിന്നും ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ലൈഫിൽ ലൈഫിനെ കുറിച്ചും ആയിരിക്കാം. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ രണ്ടു പേർക്കും ഇടയിൽ കിടക്കുന്ന ഒരു ശക്തമായിട്ടുള്ള എനർജി. ഓ, ഫെർട്ടിലിറ്റി ആണ് കാണിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നു, നമുക്കിവിടെ ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ഉണ്ട്, മറ്റുള്ളവർ ഗൈഡ് ചെയ്യുന്നുണ്ട്. ഒരു പൂർണ്ണ ഗർഭിണിനെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ഒന്നില്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തില് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ച് കുട്ടികളൊക്കെ ആയിട്ടൊക്കെ ജീവിച്ച ജീവിച്ച ദാമ്പത്യ ജീവിതം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ നിങ്ങൾ ഇവരുടെ അമ്മയായിട്ടോ അച്ഛനായിട്ടോ അങ്ങനെ ഒരു ബേസിൽ വന്നിട്ടുള്ളതാകാം. അതുപോലെ ഈ ഒരു ജന്മത്തിൽ നോക്കുകയാണെങ്കിൽ ഈ പേഴ്സണോ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടു പേരുടെയും സോളുകൾ നിങ്ങൾ രണ്ടുപേരെയും കൂട്ടി യോജിപ്പിച്ച് ഒരു ഫാമിലി ലൈഫായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാം എന്നുള്ള ഒരു മാനിഫെസ്റ്റേഷൻ അതെനിക്കിവിടെ അതിശക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ ഇത് മുജ്ജന്മത്തിൽ നിന്നും വന്നിട്ടുള്ളതാകാം. അതായത് കഴിഞ്ഞ ജന്മത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാസ്റ്റ് ലൈഫില് നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു, കുട്ടികളൊക്കെ ആയിട്ടൊക്കെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. അതല്ല എങ്കിൽ എന്താ പറയാ, നിങ്ങൾ ഇവരുടെ അമ്മയോ അച്ഛനോ ആയിരിക്കാം. ഓക്കെ, അത് നേരെ തിരിച്ചു ആകാം. അങ്ങനെ ഏതെങ്കിലും ഒരു റിലേഷൻ, അതായത് അമ്മ വഴിയുള്ള ബന്ധം, അങ്ങനെ എന്തെങ്കിലും ആകാം. അതല്ലെങ്കിൽ ഈ ഒരു ലൈഫിൽ നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായി കുട്ടികളൊക്കെ ആയിട്ട് ഒരു ഫാമിലി ലൈഫിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾ പുറമേ ഒരു പക്ഷേ ഈ റിലേഷൻഷിപ്പിനോട് അത്രയും കെയർ ചെയ്യുന്നില്ലെങ്കിലും, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അത്രയും കെയർ ചെയ്യുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരുടെയും സോള് അറിഞ്ഞോ അറിയാതെയോ ആഗ്രഹിക്കുന്ന ഒരു എനർജിയും കൂടിയാണ് ഈ ഒരു ഫെർട്ടിലിറ്റി. അതായത് രണ്ടുപേരും ഇപ്പൊ സപ്പോസ് കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ, കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പേഴ്സണായിട്ട് ലൈഫ് സ്പെൻഡ് ചെയ്യണം, കുട്ടികളൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കണം, നല്ലൊരു ദമ്പതികളായി മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ നിങ്ങൾ സെക്കൻഡ് മാരേജ് ആണെങ്കിലും ഒരു വിഡോ ആയിരിക്കാം, ഡിവോഴ്സി ആയിരിക്കാം, സിംഗിൾ പാരന്റ് ആയിരിക്കാം, എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സണിൽ നിന്നും നിങ്ങൾ അങ്ങനെ ഒരു താല്പര്യം, നിങ്ങളുടെ സോളോ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സോളോ അങ്ങനെ ഒരു ആഗ്രഹം താല്പര്യപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ഫെർട്ടിലിറ്റി എനർജിയാണ് ഇവിടെ മെയിൻ ആയിട്ട് നിൽക്കുന്നത്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഇനി ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ കോണ്ടാക്ട് ചെയ്തത്? ഓക്കെ, അതായത് എങ്ങനെയുള്ള ഒരു കണക്ഷൻ ആയിരുന്നു നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഉണ്ടായിരുന്നത്? ഓക്കെ, അല്ലെങ്കിൽ ഏതൊരു സാഹചര്യത്തിലാണ് നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത്? ആ ഒരു സമയത്ത് എനർജി എന്തായിരുന്നു? അതിന് നമ്മൾ രണ്ട് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്.
നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഗുഡ് ലക്ക് ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ല കാലം ആരംഭിച്ചപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുണ്ടാകുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ പേഴ്സൺ ആണെങ്കിൽ പോലും പല പദ്ധതികളും തയ്യാറാക്കി അത് പുറത്തേക്ക് ഇംപ്ലിമെന്റ് ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തോ കരിയർ പരമായിട്ട് ഉയർച്ചകളോ അങ്ങനെ എല്ലാ തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള റിസൾട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പേഴ്സന്റെ ലൈഫിലേക്ക് യാദൃശികമായിട്ട് നിങ്ങൾ കയറി കൂടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം പോസിറ്റിവിറ്റിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, സ്പിരിച്വാലിറ്റിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ കയറിക്കൂടുന്നത്. അപ്പോൾ ഇതൊരു സുഹൃത്ത്, ഒരു സൗഹൃദമായിട്ട് തുടങ്ങിയിട്ടുണ്ടാകാം, അവസാനം അതൊരു പ്രണയബന്ധത്തിലേക്ക് കലാശിച്ചു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർത്തും ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള അനുഭൂതിയാണ്. നിങ്ങൾക്കാണെങ്കിലും ഈ പേഴ്സണെ കുറിച്ച് ഓർക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നിക്കുന്നത്. കാരണം nothing about any any type of worries, അതായത് യാതൊരു തരത്തിലുള്ള വിഷമങ്ങളും നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിലേക്ക് വരുന്നില്ല. കാരണം വളരെ പോസിറ്റിവിറ്റിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടുന്നത്. അതോടുകൂടി മേ ബി കുറച്ചും കൂടി കൂടുതൽ ഭാഗ്യം കൂടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ വളരെ ഗുഡ് ലക്ക് ആയിട്ടിരിക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു ബന്ധത്തിന്റെ ഒരു ഇത് അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയതിന്റെ പിന്നിലുള്ള ആ ഒരു എനർജി എന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ നമ്പർ സെവൻ ആണ്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു നമ്പറാണ് seven. And also fated meeting ആണ് കാണിക്കുന്നത്. രാജകുമാരൻ തന്റെ രാജകുമാരിയെ കാണുന്നു. പക്ഷെ ഇവിടെ നമുക്ക് ഈ സെയിം ആൾക്കാരുടെ തന്നെ ഒരു പ്രതിബി പ്രതിബിംബം നമുക്ക് വേറെയും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് പണ്ടെപ്പോഴോ നിങ്ങളോ ഈ പേഴ്സണോ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയോ മനസ്സിൽ സങ്കല്പിക്കുകയോ അല്ലെങ്കിൽ മനസ്സിൽ ഒരു സ്വപ്നത്തിൽ കാണുകയോ അല്ലെങ്കിൽ മുജ്ജന്മത്തിൽ മുജ്ജന്മത്തിലുള്ള നിങ്ങളുടെ ആ ഒരു ഫേസ് അത് വരികയോ അങ്ങനെ എന്തൊക്കെയോ ഒരു ദർശനം കിട്ടിയിട്ട് അങ്ങനെ നിങ്ങൾ കണ്ടുമുട്ടിയവരായിട്ടാണ് കാണിക്കുന്നത്. That means ഈ പേഴ്സണെ നിങ്ങൾ ഇതിനു മുമ്പ് എവിടേക്കോ കണ്ടിട്ടുണ്ട്. അത് സ്വപ്നത്തിലായിരിക്കാം, അല്ലെങ്കിൽ മേ ബി മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ പണ്ടെപ്പോഴും മാനിഫെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മുഖമായിരിക്കാം. ഓക്കെ, മൂക്കിങ്ങനെ വേണം, കണ്ണിങ്ങനെ വേണം, മുടി ഇത്ര ഉണ്ടാവണം, ഇത്രയും ഹൈറ്റ് വേണം എന്നുള്ള രീതിയിൽ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ വെറുതെങ്കിലും ഇരിക്കുമ്പോൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമല്ലോ. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു ഫേറ്റഡ് മീറ്റിംഗ് ആണ്. അതായത് ഇത് നിങ്ങൾ കണ്ടുമുട്ടുക എന്ന് പറയുന്നത് യൂണിവേഴ്സ് തീരുമാനിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങളുടെ സിറ്റുവേഷൻ കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്നത് ഏത് സിറ്റുവേഷനും ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ രണ്ടുപേരും അത് കണ്ടുമുട്ടുക എന്ന് പറയുന്നത് അതൊരു ഇൻഫിനിറ്റി ആയിട്ടുള്ള ഒരു എനർജിയാണ്. അത് യൂണിവേഴ്സ് വളരെ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുള്ള ഒരു എനർജിയും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയപ്പോ തന്നെ നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങളുടെ സോള് നിങ്ങളുടെ സോള് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ കാര്യം എന്താന്ന് വെച്ചാൽ, ഇതാണ് ഞാൻ ആഗ്രഹിച്ച ആൺകുട്ടി, അല്ലെങ്കിൽ ഇതാണ് ഞാൻ ആഗ്രഹ ഞാൻ ആഗ്രഹിച്ച പെൺകുട്ടി, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു ഒരു ലവ് ലൈഫ് ഇതാണ്, ഞാൻ ആഗ്രഹിച്ചത് പോലെയുള്ള ഒരു റൊമാൻറ്റിക് ലൈഫ്, അല്ലെങ്കിൽ സ്വഭാവ രീതി, അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസമായിരിക്കാം, ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് ആയിരിക്കാം, നിങ്ങളുടെ സംസാര രീതി ആയിരിക്കാം. ഓക്കെ, ഇതൊക്കെ ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എൻ്റെ സോൾ എന്താണോ ആഗ്രഹിച്ചത് അതെനിക്ക് കിട്ടി എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം തോന്നിയിട്ടുള്ളത് ഈ ഒരു മീറ്റിങ്ങിലൂടെ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ഫേറ്റഡ് മീറ്റിംഗ് ആണ്. ഇത് ഒരു വിധിയാണ്. നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടുക എന്നുള്ളത് നേരത്തെ എഴുതി വെച്ചിരിക്കുന്ന, എഴുതി കുറിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതിനിടയിൽ ഒരുപാട് ടോക്സിസിറ്റി ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിൽ വന്ന് പോയിട്ടുണ്ടാകാം. ബട്ട് സ്റ്റിൽ അതിൽ നിന്നുമൊക്കെ റിക്കവറായി പുറത്തേക്ക് വന്ന് ഈ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ, ആ പേഴ്സന്റെ ലൈഫിലേക്ക് നിങ്ങളും നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിലേക്ക് ഈ വ്യക്തിയും വരുന്നത്. ഓക്കെ, അപ്പോ ഇത് ഇതിനു മുമ്പ് ഈ മുഖം എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഈ ഫേസ് ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള രീതിക്കൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. ഓക്കെ, ഓവറോൾ ഫൈനൽ ഔട്ട്കം എന്താണ് എന്ന് നോക്കാം. ഈ പേഴ്സന്റെ എനർജിയിൽ സെവൻ ഓഫ് സ്ക്രോൾസ് ആണ് കിട്ടിയിട്ടുള്ളത്, ഇൻട്രിക്കസീസ് ആൻഡ് ഇൻഡസ്ട്രീസ്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു വ്യക്തി ഒരു ഗോപുരം പണിഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു, അല്ലെങ്കിൽ ഒരു കൊട്ടാരമായിരിക്കാം, വീടായിരിക്കാം, എക്സെട്ര എക്സെട്ര. അതിനോടൊപ്പം തന്നെ ഒരുപാട് പ്ലാനിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലെ? പ്ലാൻ ചെയ്തൊക്കെ വെച്ച് ഒരുപാട് പദ്ധതികളാണ് ആ പേപ്പറുകൾ, ആ ഒരു ചാർട്ടിലൊക്കെ ഒരുപാട് പ്ലാനിങ് ഒക്കെ എഴുതി വെച്ചിട്ട് അത് അത് ചുരുട്ടിയൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിലൊരെണ്ണമൊക്കെ തുറന്ന് ഈ പേഴ്സൺ നോക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഈ ഒരു ഗോപുരം അല്ലെങ്കിൽ ഈ ഒരു വീട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ അന്നുമൊന്നും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള മെന്റാലിറ്റിയോട് കൂടി നടക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടി ഒരു വീടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഒരുമിച്ചാകുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു പ്രൈവസി വേണം എന്നായിരിക്കാം, അതിനു വേണ്ടിയിട്ട് വേറെ വീട് വേണം എന്നുണ്ടാകാം, വേറെ സ്ഥലത്ത് പോയി താമസിക്കണം എന്നുണ്ടാകാം, ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കണമെന്ന് ഈ പേഴ്സൺ ഉണ്ടാകാം. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകള്, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യമായി ചെയ്യണം, അത് സ്നേഹത്തോടു കൂടി തന്നെ ചെയ്യണം, അതിലൂടെ നിങ്ങളുടെ കോംപ്ലിമെന്റ് കിട്ടണം എന്നുള്ളൊരു മനോഭാവവും കൂടിയായിട്ടാണ് ഈ പേഴ്സണിൽ നമുക്ക് ഓവറോൾ എനർജി ആയിട്ട് കിട്ടുന്നത്.
ചുരുക്കി പറഞ്ഞാൽ ഈ പേഴ്സൺ മറ്റാരേക്കോ ഒരുപാട് വില കൊടുത്ത് സ്നേഹിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ്, നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് ചിലപ്പോൾ ഈ പേഴ്സന്റെ എക്സ് ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം, അല്ലെങ്കിൽ എക്സ് ലവർ, മുൻ മുൻ കാമുകനോ കാമുകിയോ ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലായിരിക്കാം. ആരേക്കോ അത്രയും പ്രാധാന്യം കൊടുത്തിട്ട് ഈ പേഴ്സൺ സ്നേഹിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ട വേണ്ടിയതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് കൊടുത്ത്, നിങ്ങളല്ല ഈ പേഴ്സൺ ചെയ്ത് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് പൈസ ആയിട്ടായിരിക്കാം എല്ലാ തരത്തിലും. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് ഈ പേഴ്സണ് കിട്ടിയിട്ടുള്ളത് ചീറ്റിംഗ് ആണ്. അല്ലെങ്കിൽ ഈ പേഴ്സൺ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യവും ഈ വ്യക്തിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പോ ഈ വ്യക്തിക്ക് എന്നെങ്കിലും തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷ നിങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ്. അതൊരു പക്ഷെ നിങ്ങളായിട്ട് കൂട്ടുകൂടിയപ്പോഴും സൗഹൃദമായപ്പോഴും പ്രണയബന്ധത്തിലേക്ക് പോയപ്പോഴും ഒക്കെ ഈ പേഴ്സണ് മനസ്സിലായ ഒരു കാര്യമായിരിക്കാം. നിങ്ങളൊരു നല്ല മനസ്സിനുടമയാണ്, നിങ്ങളൊരു പാവമായിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങൾ ആരെയും ചീറ്റ് ചെയ്യുന്ന ആ ഒരു കൂട്ടത്തിലുള്ള ആൾക്കാരല്ല എന്ന് കരുതിയിട്ട് ഈ പേഴ്സൺ എന്നും നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഹാർഡ് വർക്കിംഗ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇതാണ് ഈ പേഴ്സന്റെ ഓവറോൾ എനർജി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഈ ഒരു ബന്ധത്തിലെങ്കിലും വിജയം കണ്ടെത്താൻ പറ്റും. ഈ പേഴ്സൺ അതിന് വേണ്ടിയിട്ട്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഈ പേഴ്സൺ തയ്യാറാണ്. മേ ബി ഫിനാൻഷ്യൽ പരമായിട്ടൊക്കെ നല്ല രീതിയിൽ വെൽ ഓഫ് ആയിട്ട് നിൽക്കുന്ന ആളായിരിക്കാം. സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള വ്യക്തിയും ആയിരിക്കാം. നമ്പർ ടെൻ കിട്ടിയിട്ടുണ്ട് ക്ലൂ ആയിട്ട്. ഇരുപത്തേഴാം തീയതി, ഒമ്പതാം തീയതി, മൂന്നാം തീയതി, ഇരുപത്തിമൂന്നാം തീയതി. ഇയറിങ്സ്, കമ്മലുകൾ വളരെ സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു. ബുഷി ഹെയർ, ചുരുളം മുടിയായിരിക്കാം, ഫെയർ സ്കിൻ. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഈ റീഡിംഗ് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.